ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞാൻ നയൻ മന്ത്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷേ മരിച്ചാണ് പ്രസവിച്ചത്. അതിനുശേഷം ആറ് പ്രാവശ്യം മിസ്കാരേജും നാല് പ്രാവശ്യം ഡി ആൻഡ് സിയും മൂന്ന് പ്രാവശ്യം ലാപ്രോസ്കോപ്പിക് സർജറിയും രണ്ട് പ്രാവശ്യം ഹിസ്ട്രോസ്കോപ്പിയും ഒരു പ്രാവശ്യം അമൃത ഹോസ്പിറ്റലിൽ I V എഫും ചെയ്തു. പക്ഷേ റിസൾട്ടെല്ലാം സീറോ ആയിരുന്നു. ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് പോയി. ഞങ്ങളുടെ കയ്യിൽ ഇരുപത്തിരണ്ട് ഡോക്ടേഴ്സിൻ്റെ ഫയലുണ്ട്. ഡോക്ടറിന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ പതിനൊന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. വീണ്ടും ഉടമ്പടി പുതുക്കി. ആ പ്രാവശ്യം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. അച്ഛൻ ഞങ്ങൾക്ക് മാതാവിൻ്റെ മെഡൽ തന്നു. അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട്, നിങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് നിങ്ങൾക്ക് ജനിക്കും, നിങ്ങൾ സാക്ഷ്യം പറയാൻ വരണം എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അപ്പോൾ തന്നെ വിശ്വസിച്ചു. ആ പ്രാവശ്യം ഞാൻ തിരിച്ച് ഗുജറാത്തിൽ പോയപ്പോൾ ഞാൻ ഒരു ജ്ഞാനസ്നാന തിരി, വലിയ തിരി വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ എൻ്റെ അലമാരി തുറന്ന് കാണുന്ന സ്ഥലത്ത് തന്നെ ആ തിരി വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും കൃപാസനം മാതാവിനോട് ചോദിക്കുമായിരുന്നു, മാതാവേ, എന്നാണ് ഞാൻ ഈ തിരിയുമായി പള്ളിയിൽ കയറുന്നത്, എന്നാണ് ഞങ്ങൾക്ക് ഈ സന്തോഷം തരുന്നത്, ഞങ്ങൾ എത്ര നാൾ കാത്തിരുത്തും, കുഞ്ഞിനെ മുഖം കാണാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നമേ എന്നൊക്കെ ഞങ്ങൾ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായി. ആ സ്വപ്നത്തിൽ ഞാൻ കൃപാസനം മാതാവിനെ കണ്ടു. മാതാവിൻ്റെ അടുത്ത് ഒത്തിരി കുഞ്ഞുങ്ങൾ, അതിലൊരു ചോര കുഞ്ഞിനെ മാതാവിൻ്റെ കയ്യിലോട്ട് നീട്ടുന്നു. ഇലവൻ മന്ത്സ് കഴിഞ്ഞ് ഞാൻ കൺസീവായി. അങ്ങനെ അഡ്മിറ്റായി. മൂന്നാം ദിവസം ഏപ്രിൽ ട്വൻറ്റി തേർഡിന് പന്ത്രണ്ട് പത്തിന് സുഖപ്രസവമായി ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു.